CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലയോര ഹൈവേയുടെ പാലക്കാട് ജില്ലയിലെ ആദ്യ റീച്ചിന്റെ സർവേ നടപടികൾ പൂർത്തിയായി. നിർമ്മാണം ഉടൻ തുടങ്ങും. മലയോര മേഖലകളെ പ്രധാന പാതകളുമായി ബന്ധിപ്പിച്ചുള്ളതാണ് മലയോര ഹൈവേ. ആലിപ്പറമ്പ് പ്രദേശത്തെ രണ്ട് പ്രധാന റോഡുകളുടെ ശോചനീയാവസ്ഥ പ്രാദേശിക ജനകീയ ആക്ഷൻ കൗൺസിൽ പ്രതിഷേധ യോഗം ചേർന്നു. ഹൈസ്കൂൾ പരിസരത്ത് ചേർന്ന യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. സമരപരിപാടികളുമായി രംഗത്തിറങ്ങാൻ യോഗം തീരുമാനിച്ചു. സാമൂഹിക വിരുദ്ധരുടെ താവളമായി കേരള സർക്കാർ കേരളപ്പിറവി സുവർണ ജൂബിലി സ്മാരകമായ മലാറയിലെ മാന്തോപ്പ്. തിരുവില്വാമല പഞ്ചായത്തിലെ മലാറയിലുള്ള 10 ഏക്കർ സ്ഥലത്താണ് നാട്ടുമാന്തോപ്പുള്ളത്. ആലിപ്പറമ്പ് പ്രദേശത്തെ രണ്ട് പ്രധാന റോഡുകളുടെ ശോചനീയാവസ്ഥ പ്രാദേശിക ജനകീയ ആക്ഷൻ കൗൺസിൽ പ്രതിഷേധ യോഗം ചേർന്നു. ഹൈസ്കൂൾ പരിസരത്ത് ചേർന്ന യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. സമരപരിപാടികളുമായി രംഗത്തിറങ്ങാൻ യോഗം തീരുമാനിച്ചു.
പള്ളിക്കുന്ന് കാളികടവ് ഹൈസ്കൂൾ വില്ലേജ് റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ആലിപ്പറമ്പ് ഹൈസ്കൂളിൽ ആക്ഷൻ കൗൺസിൽ പ്രതിഷേധ യോഗം ചേർന്നത്. കൗൺസിലിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ നിരവധി നാട്ടുകാർ പങ്കെടുത്തു. യോഗം മുൻ അധ്യാപകൻ രാജൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും ഇപ്പൊ ഇത് റോഡിന്റെ കാര്യം പറയുന്നു. ഇപ്പൊ നമുക്ക് കിട്ടേണ്ട ഇപ്പൊ റോഡ് കാപ്പുറത്തേക്ക് പോയെന്ന് നമുക്ക് അവരെ തള്ളിക്കളയാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് വേണം എന്നുള്ള സാഹചര്യത്തിലേക്ക് നിങ്ങൾ യുവതലമുറ രംഗത്ത് വരണം. ഞങ്ങളൊക്കെ ഇപ്പൊ എനിക്ക് 77 വയസ്സ് കഴിഞ്ഞു. ഇപ്പൊ ചന്ദ്രൻ എത്രയോ കാലം പിന്നെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇവിടെ പ്രവർത്തിച്ച ആളാണ് ചന്ദ്രൻ. ഇപ്പോഴും ചന്ദ്രൻ തന്നെ ഇതിൽ രംഗത്ത് വന്ന് ഇത് ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങളെ പ്രകോപിപ്പിക്കുന്ന സാഹചര്യം എന്നെ സംബന്ധിച്ച് തീരെ വയ്യ, ബൈപ്പാസ് കൂടി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്നിരുന്നാലേ ഞങ്ങളിലുള്ള ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ തലമുറ ഈ പ്രസ്ഥാനത്തിനെ വളർത്തിക്കൊണ്ടുവന്നിട്ട് ഇവിടെ വേണ്ട പ്രവർത്തനങ്ങളിൽ ഒരു സജീവ പങ്കാളിത്തം വെറും ഫോണിലോ ചാനലിലോ മാത്രം പോരാ, പ്രവർത്തന മേഖലയിൽ കൊണ്ടുവരുവാൻ നിങ്ങൾ മുന്നിട്ട് ഇറങ്ങണം എന്നൊരു ഉപദേശം കൂടി വരുന്ന രാഷ്ട്രീയ പാർട്ടി, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ യുവതലമുറകൾക്കും കൂട്ടായിട്ട് എനിക്ക് പറയാനുള്ളതാണ്. ഏതായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ റോഡിന്റെ പ്രവർത്തനത്തിന് ഒരു രണ്ടാം ഊഴം എന്നുള്ള നിലയ്ക്ക് ഈ ചന്ദ്രൻ പറഞ്ഞത് മാതിരി എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും എൻ്റെ ഭാഗത്ത് പ്രതീക്ഷിക്കാം എന്ന് എനിക്ക് പറയാൻ ഉദ്ഘാടനത്തിന് മുന്നേറ്റ് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ആവശ്യമായ നിരവധി ചർച്ചകൾ യോഗത്തിൽ നടന്നു. വർഷങ്ങളായി നാടിനെ അവഗണിച്ച രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും വർഷങ്ങളായി നാടിനെ അവഗണിച്ച രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ യോഗത്തിൽ വിമർശനവും ഉയർന്നു.
അപ്പൊ അടുത്ത സ്റ്റെപ്പ് എങ്ങനെ പോണം, അത് ഏത് വിധത്തിൽ വാങ്ങണം, ഏതൊക്കെ രീതി ഉപയോഗിക്കണം. ഇവിടെ പല രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. നമ്മൾ ഉണ്ടായിരുന്നാൽ നമ്മളെ അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ലോക്കലായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരൊക്കെ നമ്മളോടൊപ്പം ഇപ്പോഴുണ്ട്.
ഇതേപോലെ ദാസിന്റെ പിന്നെ കാര്യം പറഞ്ഞു, നമുക്ക് ആരൊക്കെ പ്രതിനിധികളെ കണ്ടിട്ട് ഫണ്ട് വാങ്ങാൻ കഴിയുന്നു, ഇത് ആരൊക്കെ കണ്ടിട്ട് വാങ്ങാൻ കഴിയുന്നുള്ളത് ഇപ്പോ MLA കഴിയുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി. MLAക്ക് ഇത് ഫണ്ട് വെക്കാൻ കഴിയില്ല. MLA ഇത് എന്തുകൊണ്ട് മുന്നിൽ വെച്ചില്ല? അതൊരു ചോദ്യമാണ്, അതിന് മറുപടി പറയണം. ഈ 25 കൊല്ലമായിട്ട് ഇവിടെ MLA ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് ഇതിന് മുന്നേ ഇവിടെ ഫണ്ട് വെച്ചില്ല? ഇപ്പോഴാണ് ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടായിട്ട് കണ്ടത്.
നമ്മളീ നാട്ടിൽ നമ്മളീ ജീവിക്കുന്ന മനുഷ്യന്മാരല്ലേ? ഇവിടെ ഉള്ളവര് എന്താണ്, വെറും വോട്ടിന് മാത്രമല്ല ആൾക്കാരാണോ? വോട്ടിന് നിങ്ങൾ ആ സമയമാകുമ്പോൾ നിങ്ങൾ എല്ലാവരും വീട്ടിൽ വരും, നല്ല പ്രവർത്തനം വന്നില്ല തിരക്കുണ്ടാവില്ല. ഒരാളെ നല്ല പറഞ്ഞ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, വോട്ട് ചെയ്യാൻ മാത്രമല്ല ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ തരുന്നേ വേണം. അപ്പൊ നിങ്ങൾ അതിന് എന്ത് ചെയ്യണം? നിങ്ങൾ
തുടർന്ന് നടന്ന ചർച്ചയിൽ റോഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതിയുമായി സമീപിക്കാനും തുടർന്ന് നടന്ന ചർച്ചയിൽ റോഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരെ പരാതിയുമായി സമീപിക്കാൻ യോഗം തീരുമാനിച്ചു.
നമ്മളെന്തായാലും ഒരു ഉറച്ച തീരുമാനത്തിൽ പോവുകയാണ്. അതുകൊണ്ട് ഭൂരിപക്ഷ തീരുമാന പ്രകാരം ഫണ്ട് വരുന്നത് നമ്മൾ സ്വീകരിക്കുന്നു. ഫണ്ട് നമുക്ക് കിട്ടട്ടെ, നന്നായി പ്രവർത്തനം നടക്കട്ടെ. അതിന് സാങ്കേതികമായി ഒരുപാട് കാലതാമസങ്ങൾ വരുന്നുള്ളത് എനിക്കറിയാം, ദാസിനറിയാം, അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാവർക്കും അറിയാം. അത് മുറക്കി നടക്കട്ടെ. അതിന് സ്പീഡപ്പ് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അത് ഓരോരുത്തർക്കും കഴിവിന്റെ പരമാവധി സ്പീഡപ്പ് ചെയ്യാം. നമ്മൾ ഉറച്ചു നിൽക്കുന്നു പ്രക്ഷോഭ പരിപാടികളെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതാണ് പ്രധാന തീരുമാനം. അതിനൊരു മാറ്റം നമുക്കില്ല. ഈ റോഡിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരെ നമ്മളെന്തായാലും സമരം മുന്നോട്ടുണ്ടാവും. അതിന് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒന്ന് കയ്യടിച്ച് പാസ്സാക്കുക.
തുടർന്നും പരിഹാരമായില്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരണം ഉൾപ്പെടെ ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഈ റോഡിന് ശാശ്വത പരിഹാരം കാണുന്നവരെ ഇവിടുത്തെ ജനങ്ങളെ കൂട്ടി നിർത്തിക്കൊണ്ട് പ്രക്ഷോഭ നിസ്സഹകരണ ബഹിഷ്കരണ പരിപാടികൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്ന് എല്ലാ വീട്ടിലും ഈ കാര്യങ്ങൾ അറിയിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ 200-ലധികം ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുത്തു. എല്ലാവരും ഒറ്റക്കെട്ടായി നമ്മളോട് ആവശ്യപ്പെട്ടത്, നമ്മൾ സമരത്തിൽ നിന്ന് പിന്മാറണ്ട, നമ്മൾ തീർച്ചയായിട്ടും തുടർച്ചയായിട്ടുള്ള സമരങ്ങളും ധർണകളോ സമരങ്ങളോ പിക്കറ്റിങ്ങോ മറ്റേത് രീതിയിലാണ് ആ രീതിയിലും അവസാന നിമിഷം നമുക്കൊരു തരത്തിലും ശരിയാവണമെങ്കിൽ അത് വോട്ട് ബഹിഷ്കരണം വാണിച്ചാലും ആ രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് ഇതിന് വേണ്ടത്ര ഫണ്ട് അനുവദിക്കാൻ വേണ്ട നടപടികളിൽ ഇടപെടണം എന്നാണ് പറയുന്നത്. ഈ സമരപരിപാടികൾക്ക് രംഗത്തിറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് കളക്ടറെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ കളക്ടറെ ശ്രദ്ധയിൽ ഇത് ഉൾപ്പെടുത്തും. അത് നിവേദനമായി സംസാരിച്ചുകൊണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തും, ഇടപെടാൻ വേണ്ടി ആവശ്യപ്പെടും. പിന്നെ ഇതിനു മുമ്പ് മറ്റുള്ള ഭാഗങ്ങൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോട് നമ്മൾ പറയേണ്ടതിൽ കാര്യമില്ല. കാരണം തുടർച്ചയായി 1980 മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ആ ഒരൊറ്റ വിഷയം തന്നെയാണ് ഇപ്പം ഈ 2025 നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് മതിയായ ഫണ്ട് വരുന്നവരെ തുടർച്ചയായി 10, 12 വാർഡിലെ മുഴുവൻ ജനങ്ങളെയും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് സമരമുഖത്ത് ഇറങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ മുഴുവൻ പിന്തുണയും സപ്പോർട്ടും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണെച്ചാലും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്താണെച്ചാലും മറ്റ് ഭരണസമിതികളുടെ ഭാഗത്താണെച്ചാലും ഞങ്ങൾക്ക് സപ്പോർട്ട് തരണം, ഈ ഫണ്ട് വേണ്ടത്ര അനുവദിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Action council chairman K Ramachandran, treasurer P Prasenan, convener T Muhammad എന്ന മാനാജി തുടങ്ങി മറ്റു ഭാരവാഹികളും നാട്ടുകാരും യോഗത്തിൽ പങ്കെടുത്തു. CCN Perinthalmanna.
Guptan സേവന സമാജം തച്ചനാട്ടുകര മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എം കുട്ടിക്കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ സമ്മേളനം നടക്കുമ്പോൾ നമുക്ക് പരിശോധിക്കേണ്ടത് കഴിഞ്ഞ ഒരു കൊല്ലക്കാലത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി സംഘടനയ്ക്ക് നേട്ടമുണ്ടായിട്ടുണ്ടോ, കോട്ടുണ്ടായിട്ടുണ്ടോ? അത് നേട്ടമുണ്ടായിട്ടുണ്ടോ കോട്ടുണ്ടായിട്ടുണ്ടോ നമ്മൾ പരിശോധിക്കുമ്പോൾ മെമ്പർഷിപ്പിന്റെ വർധനവ് നമുക്ക് പരിശോധിക്കാം. നമുക്ക് മെമ്പർഷിപ്പ് ഇല്ലാത്ത പുതിയ പോക്കറ്റുകളിലേക്ക് കയറി ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ സമുദായ അംഗങ്ങളുടെ ആവശ്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിന് പരിഹാരം കാണുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കാം. ഇതെല്ലാം ഈ ഒരു കൊല്ലത്തെ പ്രവർത്തനം നമുക്ക് പരിശോധിക്കാനുള്ളതാണ്.
ഇതൊന്നുമല്ലാതെ നിങ്ങളുടെയൊക്കെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളുണ്ടാവും. ഇന്ന കാര്യം കൂടി ആലോചിക്കണം. അത് ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷം ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന നിർദ്ദേശങ്ങളുണ്ട്, പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. ആ നിർദ്ദേശങ്ങളാണ് സംസ്ഥാന സമ്മേളനത്തിൽ നമ്മൾ അവതരിപ്പിക്കേണ്ടത്. തച്ചനാട്ടുകര മേഖലയുടെ പ്രതിനിധിയെ.
മേഖലാ പ്രസിഡന്റ് ടി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. നാട്ടുകൽ ASI N V Prashant ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് കല്ലിത്തൊടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണഗുപ്തൻ, P Sasikumar, Jayesh, Vijayalakshmi, Sindhu Sasikumar, Saritha, P Rajan, P M Balachandran, T K Kamaladevi, Lalithamani, Sreenivasan, P S Sunil, Suresh Kallithodi എന്നിവർ സംസാരിച്ചു. തൊഴുകര രാധാകൃഷ്ണൻ പ്രസിഡന്റായും ബാലകൃഷ്ണൻ കരിപ്പാടത്ത് സെക്രട്ടറിയായും ജയേഷ് കാരാട് ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. CCN Chethallur. കർഷക കോൺഗ്രസ് കോട്ടപ്പാടം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടപ്പാടം 1 വില്ലേജിന് മുന്നിൽ ധർണ നടത്തി. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബി ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുള്ള സർക്കാർ, ഇടതുപക്ഷ, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ, സംസ്ഥാനത്തുള്ള എല്ലാ കർഷകരെയും എല്ലാ രീതിയിലും ബുദ്ധിമുട്ടിക്കുകയാണ്. മലയോര കർഷകരായിക്കോട്ടെ, പിന്നെ പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയെ സംബന്ധിച്ചോളം നമുക്ക് ഈ ജില്ലയിൽ ഒരു കാർഷിക ജില്ലയായാലും ഈ പാലക്കാട് ജില്ലയിൽ മാത്രമാണ് നെൽകർഷകരും ക്ഷീരകർഷകരും കേരകർഷകരും റബ്ബർ കർഷകരും മാമ്പഴ കൃഷി കർഷകരും അട്ടപ്പാടി മേഖലയിൽ ധാന്യ കൃഷികളും ഇങ്ങനെ എല്ലാ കൃഷിക്കാരും ഉള്ള ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. പക്ഷേ ഈ പാലക്കാട് ജില്ലയിലുള്ള കർഷകരെ രക്ഷിക്കാൻ ഇവിടുത്തെ സർക്കാർ തയ്യാറാകുന്നില്ല. എല്ലാ രീതിയിലും നെല്ല് കർഷകരായിക്കോട്ടെ, റബ്ബർ കർഷകരായിക്കോട്ടെ, മലയോര കർഷകരായിക്കോട്ടെ, എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നതും അവരുടെ ജീവിതത്തിൽ യാതൊരു സഹായമില്ലാതെ മുൻ സർക്കാരുകളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിർത്തിക്കൊണ്ടും ബുദ്ധിമുട്ടിക്കുകയാണ് ഈ സർക്കാർ മത്സരിക്കുന്നത്.
മലയോര മേഖലയിലെ കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, സർവേ നമ്പർ 235/A1 A2 എന്ന സ്ഥലത്തിന്റെ നികുതി എടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം. കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ ജി ബാബു അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ O K Mani, P Muraleedharan, T Ippu, A Asainar, V Preetha, C J Ramesh, Manikandan Vadasseri, മണ്ഡലം പ്രസിഡന്റുമാരായ ഉമ്മർ മനച്ചിത്തൊടി എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ ഉസ്മാൻ പാറക്കോട്ട് സ്വാഗതവും നൌഫൽ താളിയിൽ നന്ദിയും പറഞ്ഞു. CCN Chethallur. Vadasserippuram Sheikh Ahmed Haji memorial government ഹൈസ്കൂളിന് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം എൻ ഷംസുദ്ദീൻ എംഎൽഎ നിർവഹിച്ചു.
ഇതേപോലെ തന്നെയാണ് തെങ്കര ഗവൺമെന്റ് സ്കൂൾ. അന്നത് യുപി സ്കൂളാണ്.
പക്ഷെ അവർക്ക് ഇരട്ട സൗഭാഗ്യം കിട്ടി എന്നുള്ളതാണ്. അവർ പിന്നെ ഹൈസ്കൂളായി, തൊട്ടടുത്ത വർഷം തന്നെ ഹയർ സെക്കൻഡറിയുമായി. ഗവൺമെന്റ് സ്കൂളാണ്. നമുക്ക് അങ്ങനെ ഹയർ സെക്കൻഡറി ആവാനുള്ളൊരു ധൈര്യം ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ കെട്ടിടങ്ങളുടെ കുറവ് തന്നെയായിരുന്നു കാരണം. ഹൈസ്കൂളായതിന് പിറ്റത്തെ വർഷം സംസ്ഥാനത്ത് പുതിയ ഹയർ സെക്കൻഡറി ബാച്ചുകൾ അനുവദിച്ചപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ ചോദിച്ചവർക്കൊക്കെ കൊടുത്തു. അന്ന് തെങ്കര സ്കൂളിന്റെ പ്രതിനിധികൾ വളരെ സധൈര്യം പറഞ്ഞു, ഞങ്ങൾ ഷെഡ് കെട്ടിയിട്ടാണെങ്കിലും ക്ലാസ് നടത്തിക്കോളാന്നൊക്കെ പറഞ്ഞു. പറയാൻ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെയുള്ള ഒരു മൂന്നാല് കൊല്ലം ശരിക്കും നമ്മൾ അനുഭവിച്ചു. പ്രശ്നവും പ്രയാസവും പ്രതിഷേധമൊക്കെ ആയി. അവസാനം ഇപ്പം എല്ലാ പ്രശ്നത്തിനും പരിഹാരമായി, അവിടെയൊക്കെ കെട്ടിടങ്ങളായി. എന്ന പോലെ തന്നെ ഈ സ്കൂളും യുപിയിൽ നിന്ന് ഹൈസ്കൂളിലേക്കുള്ള മാറ്റം. ഈ സ്കൂളിന്റെ ആദ്യത്തിൽ ഞാനൊരു വർഷം എൻ്റെ ആസ്തി വികസന ഫണ്ട് പ്രധാന സർക്കാർ ഹൈസ്കൂളുകൾക്ക് കെട്ടിടം നിർമ്മിക്കാനാണ് കൊടുത്തത്. അപ്പോൾ ഒരു കെട്ടിടം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ബാക്കിലുള്ള ഈ കാണുന്ന കെട്ടിടം എനിക്ക് തോന്നുന്നു അന്ന് 50 ലക്ഷം രൂപ, അന്നത്തെ അരക്കോടിയിലാണ് മൂന്ന് ക്ലാസ് റൂമുകൾ അന്ന് നിർമ്മിച്ചത്.
വിദ്യാഭ്യാസ മേഖലയിൽ പശ്ചാത്തല വികസന പദ്ധതിയുടെ ഭാഗമായി ഉന്നത ഗുണനിലവാരത്തോടെ നിർമ്മിക്കുന്ന ഇരുനില കെട്ടിടത്തിൽ ആറു ക്ലാസ് മുറികൾ, കോൺഫറൻസ് ഹാൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ടോയ്ലറ്റുകൾ തുടങ്ങിയവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന അധ്യക്ഷയായി. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം അനീഷ് സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ റജീന, പഞ്ചായത്ത് അംഗം K Vineetha, DDE P Sunija, DDO T M Saleena Beevi, AEO C Abubakar, PTA president Kunjayamu, M Manoj, Umar Manachithodi, T M Naseer, Hussain, Hameed Kombath, SMC chairman A Rafeeq, Jaleel Ponpara, N Samad, Akkara Muhammad, M Abdurahman, A Unais, T P Afsal, K Hamsappa, C A Usha, Shafeeq, contractor K Soman എന്നിവർ സംബന്ധിച്ചു. ഹെഡ്മാസ്റ്റർ ഇൻചാർജ് പി അബ്ദുനാസർ സ്വാഗതവും സഹാധ്യാപിക സംഗീത നന്ദിയും പറഞ്ഞു. CCN Chethallur. Palakkad government ഐടിഐയിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി സമ്പർക്ക സഹവാസ ക്യാമ്പ് കൽപ്പാത്തി ഗവൺമെന്റ് വനിതാ ടിടിഐ സെമിനാർ ഹാളിൽ നടത്തി. മുൻ Government Victoria College principal doctor P Murali ഉദ്ഘാടനം ചെയ്തു.
മറ്റൊരു കാര്യം, ഇതിൻ്റെ ഒരു ഉപശീർഷകമായി നിങ്ങൾ കൊടുത്തിട്ടുള്ളത് സമൂഹ സമ്പർക്ക സഹവാസ ക്യാമ്പ്. നോക്കൂ, ക്യാമ്പ് എന്ന് പറയുന്ന ഒരു ഏകകത്തെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ഒരു സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി സമൂഹത്തെയും സമ്പർക്കത്തെയും സഹവാസത്തെയും അങ്ങേയറ്റത്തെ ഗൗരവത്തോടുകൂടി, പ്രസക്തിയോടുകൂടി, മൂല്യപരതയോടുകൂടി നിങ്ങൾ
അതിനെ സംയോജിപ്പിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളത്.
PTA president Radhakrishnan Pallath അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ LV Gopalakrishnan മുഖ്യാതിഥിയായി. DIET senior lecturer doctor P Ramakrishnan മുഖ്യപ്രഭാഷണം നടത്തി. 2 വർഷത്തെ ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ പഠനത്തിന്റെ ഭാഗമാണ് സമൂഹ സമ്പർക്ക സഹവാസ ക്യാമ്പ് നടത്തുന്നത്. പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ അധ്യാപക വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക, നേതൃപാടവം അവരിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 15 ദിവസത്തെ ക്യാമ്പ് നടക്കുന്നത്. CCN Kongad. സാമൂഹിക വിരുദ്ധരുടെ താവളമായി കേരള സർക്കാർ കേരളപ്പിറവി സുവർണ ജൂബിലി സ്മാരകമായ മലാറയിലെ മാന്തോപ്പ്. തിരുവില്വാമല പഞ്ചായത്തിലെ മലാറയിലുള്ള 10 ഏക്കർ സ്ഥലത്താണ് നാട്ടുമാന്തോപ്പുള്ളത്. സംസ്ഥാന സർക്കാർ കേരളപ്പിറവി സുവർണ ജൂബിലിയോടനുബന്ധിച്ച് 50 സ്മാരകങ്ങൾ തീർക്കാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan വിളിച്ചു ചേർത്ത യോഗത്തിൽ പ്രശസ്ത കവയിത്രി സുഗതകുമാരിയുടെ ആശയമായിരുന്നു നാട്ടുമാന്തോപ്പ്. 2006 നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ തൈ നടാൻ മന്ത്രിമാർക്കൊപ്പം സുഗതകുമാരിയും എത്തിയിരുന്നു. മാന്തോപ്പിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിനൊപ്പം പ്രകൃതിയും സംസ്കാരവും പഠിക്കാനുതകും വിധം സർവകലാശാല നിലവാരത്തിലുള്ള പഠന കേന്ദ്രമാക്കി മാറ്റുകയുമാണ് ലക്ഷ്യമെന്ന് മന്ത്രിമാർ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിലെ തന്നെ പല വിധത്തിലുള്ള 1000-ത്തിലധികം നാടൻ മാവിൻ തൈകൾ അന്ന് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഏകദേശം 200-ഓളം മാവുകൾ മാത്രമേ ഉള്ളൂ. മാന്തോപ്പാകട്ടെ കാടുകയറി കാട്ടുപന്നികളുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമായി മാറി.
ഒന്ന് നടന്ന് നോക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരാൾ വന്നതൊന്ന് കാണാൻ പറ്റാത്തൊരു അന്തരീക്ഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം പന്നി പെറ്റ് പെരുകി കൂടിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് വഴി നടക്കാൻ പറ്റാത്തൊരു പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്.
കേരളത്തിന്റെ സുവർണ ജൂബിലി സ്മാരകം ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ ഉദ്ദേശിച്ച് ടൂറിസ്റ്റുകളായി വരുന്നവർക്ക് വേണ്ടി ഒരു കെട്ടിടവും ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഉണ്ടാക്കിയിരുന്നു. പദ്ധതികളൊന്നും ഫലപ്രദമായി നടപ്പാക്കിയില്ല. മാന്തോപ്പിന് ചുറ്റുമുണ്ടായിരുന്ന വേലികൾ പൊളിഞ്ഞു. നാശോന്മുഖമായി കിടക്കുന്ന കെട്ടിടത്തിന്റെ പൂട്ടുകൾ പൊളിക്കുകയും ബാത്റൂമുകൾ വരെ നാശമാക്കിയ അവസ്ഥയിലുമാണ്. കൈത്തറി വില്ലേജ് എന്നും ടെമ്പിൾ വില്ലേജ് എന്നും പേരുള്ള തിരുവില്വാമലയിൽ ടൂറിസം സാധ്യതയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന മാന്തോപ്പിനെ നല്ല രീതിയിൽ പരിപാലിക്കണമെന്നാണ് ജനങ്ങളിൽ നിന്നും ഉയരുന്ന ആവശ്യം. CCN Ottapalam. Ottapalam Varode Chathankandarkavu Pooram Varode ദേശം വരോട് സെന്ററിലൊരുക്കിയ ബഹുനില പന്തൽ കാഴ്ച വസന്തം തീർക്കുന്നു. ശനിയാഴ്ച പന്തൽ സമർപ്പണം നടന്നു. തുടർച്ചയായി മൂന്നാം വർഷമാണ് വരോട് ദേശം ദേശപന്തലൊരുക്കുന്നതെന്ന് ദേശകമ്മിറ്റി സെക്രട്ടറി പ്രമോദ് പറഞ്ഞു. ദേശകമ്മിറ്റി പ്രസിഡന്റ് ഗോകുൽ നന്ദു, ഖജാൻജി സഹദേവൻ, വൈസ് പ്രസിഡന്റ് ജിനേഷ്, ജോയിന്റ് സെക്രട്ടറി രമേശ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കാഴ്ചപ്പന്തൽ നിർമ്മാണം നടന്നത്. ശനിയാഴ്ച വൈകുന്നേരം 6:30-ക്ക് ചാത്തൻകണ്ടാർക്കാവ് ക്ഷേത്രം മേൽശാന്തി തിയന്നൂർ മന പ്രമോദ് നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി പന്തൽ ക്ഷേത്രത്തിന് സമർപ്പിച്ചു. ദേശകമ്മിറ്റി ഭാരവാഹികളും നിരവധി ഭക്തരും ദേശവാസികളും പന്തൽ സമർപ്പണ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CCN Ottapalam.
മലയോര ഹൈവേയുടെ പാലക്കാട് ജില്ലയിലെ ആദ്യ റീച്ചിന്റെ സർവേ നടപടികൾ പൂർത്തിയായി. നിർമ്മാണം ഉടൻ തുടങ്ങും. മലയോര മേഖലകളെ പ്രധാന പാതകളുമായി ബന്ധിപ്പിച്ചുള്ളതാണ് മലയോര ഹൈവേ. മലപ്പുറം ജില്ലാ അതിർത്തിയായ അലനല്ലൂർ പഞ്ചായത്തിലെ കാഞ്ഞിരംപാറ മുതൽ കുമരംപുത്തൂർ പഞ്ചായത്തിലെ ചുങ്കം വരെയുള്ള 18.1 കിലോമീറ്റർ ദൂരമാണ് ആദ്യ റീച്ച്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് 91.4 കോടി രൂപയ്ക്ക് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കേരള റോഡ് ഫണ്ട് ബോർഡ് മേൽനോട്ടവും വഹിക്കും. പാത നിർമ്മാണത്തിനു മുന്നോടിയായി ചെയ്യേണ്ട പ്രവൃത്തികൾ പൂർത്തിയാക്കി 12 മീറ്റർ വീതിയിൽ അഴുക്കുചാലോട് കൂടിയാണ് റോഡ് നിർമ്മിക്കുക. ഇതിൽ 9 മീറ്റർ വീതിയിലാണ് റോഡ് പൂർണ്ണമായും ടാറിംഗ് നടത്തുക. ആവശ്യമായ ഭാഗങ്ങളിൽ സംരക്ഷണ ഭിത്തികളും നിർമ്മിക്കും. കൈവരികളോടുകൂടിയ നടപ്പാതകൾ, ബസ് ബേ, കാത്തിരിപ്പു കേന്ദ്രങ്ങൾ എന്നിവയും ഒരുക്കും. 2 വർഷമാണ് ആദ്യ റീച്ചിന്റെ നിർമ്മാണ കാലാവധി. അഞ്ചു റീച്ചുകളിലായിട്ടാണ് മലയോര ഹൈവേ ജില്ലയിൽ പൂർത്തിയാക്കുക. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയാണ് ആദ്യ റീച്ച്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെ കുമരംപുത്തൂരിലാണ് ഈ റോഡ് അവസാനിക്കുക. ഇവിടെ നിന്നും ദേശീയപാതയിലൂടെ താണാവ് വഴി പാലക്കാട് തൃശൂർ ഹൈവേയിലെത്തും. തുടർന്ന് പാറ പൊള്ളാച്ചി റോഡ് വഴി ഗോപാലപുരത്തേക്കും എത്തിച്ചേരും. ഗോപാലപുരത്ത് നിന്ന് കന്നിമാരിമേട് വരെയാണ് രണ്ടാം റീച്ച്. കന്നിമാരിമേടിൽ നിന്നും നെടുമണി വരെ മൂന്നാം റീച്ചും പനങ്ങാട്ടിരിയിൽ നിന്ന് വിത്തനാശ്ശേരി വരെ നാലാം റീച്ചും നിർമ്മിക്കും. അയിനാമ്പാടത്ത് നിന്ന് വടക്കഞ്ചേരി തങ്കം ജംഗ്ഷൻ വരെ അഞ്ചാം റീച്ചും പൂർത്തിയാക്കുന്നതോടെയാണ് മലയോര ഹൈവേ ജില്ലയിൽ യാഥാർത്ഥ്യമാവുക. CCN Mannarkkad. Save Mannarkkad തിരഞ്ഞെടുപ്പ് ജനറൽ ബോഡി യോഗം നടന്നു. അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഫിറോസ് ബാബു ചെയർമാനായി തുടരും. സേവ് മണ്ണാർക്കാട് ചാരിറ്റബിൾ ട്രസ്റ്റ് മൂന്നാമത് തിരഞ്ഞെടുപ്പ് ജനറൽ ബോഡി യോഗവും 2025-28 കാലയളവിലേക്കുള്ള പ്രവർത്തക സമിതി തിരഞ്ഞെടുപ്പും നടന്നു. കോടതിപ്പടി ഡോറ കോർട്ട് യാർഡിൽ എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ക്രൗഡ് ഫണ്ടിങ് സംബന്ധിച്ചൊരു തർക്കം ഇങ്ങനെ നടക്കലുണ്ട്. ഇവരുണ്ടാക്കിയ ഫണ്ട് അങ്ങനെ ഉപയോഗിച്ചു, മറ്റേ ഫണ്ടിൽ വെട്ടിപ്പ് നടന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ആർക്ക് കഴിയും 50 ലക്ഷം രൂപ, 60 ലക്ഷം രൂപ ചികിത്സക്ക് പറഞ്ഞിട്ട് ജീവിതത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു ചോദ്യചിഹ്നമായി, നിർനിമേഷനായി, സ്തബ്ധരായി നിൽക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു ക്രൗഡ് ഫണ്ടിങ് അവരുടെ അവർ കഴിവാണല്ലോ. അതാണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് പിന്നെ നാട്ടുകാരെല്ലാം, നന്മ നിറഞ്ഞ മലയാളി മൊത്തം അതിന്റെ കൂടെ ചേരുകയാണ്. 2 ദിവസം കൊണ്ട്, 4 ദിവസം കൊണ്ട് 50 ലക്ഷമായി, 60 ലക്ഷമായി, അല്ലെങ്കിൽ 1 കോടിയായി. കരള് മാറ്റിവെക്കാം, ഹൃദയം മാറ്റിവെക്കാം, മറ്റ് ശസ്ത്രക്രിയകളാകാം. ഒരാളെ, ഒരു കുടുംബത്തെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരികയാണ്. അവർക്ക് ചിന്തിക്കാൻ കഴിയുന്ന എമൗണ്ടിന്റെ അപ്പുറത്താണ്. അപ്പൊ ആ ഒരു നന്മ മലയാളിയുടെ ഏറ്റവും വലിയ സവിശേഷതയാണ്. ഇത് ലോകത്ത് ഇങ്ങനെ ഒരു സംവിധാനം വേറെ എവിടെ നടക്കണമുണ്ടാവില്ല. അത് ഉറപ്പിച്ച് പറയാൻ കഴിയും.
സംഘടനാ പ്രവർത്തന റിപ്പോർട്ട് ജനറൽ സെക്രട്ടറി നഷീദ് പിലാക്കൽ അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ ഖജാൻജി പി കൃഷ്ണകുമാർ അവതരിപ്പിച്ചു. സേവ് ചെയർമാൻ ഫിറോസ് ബാബു അധ്യക്ഷനായി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രവർത്തനം കൊണ്ട് മികവ് നേടിയ വ്യക്തികളെ എംഎൽഎ ആദരിച്ചു. സിനിമാ നടനും ഇല ഫൗണ്ടേഷൻ ചെയർമാനുമായ നജീബ് കുറ്റിപ്പുറം മുഖ്യാതിഥിയായിരുന്നു.
എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ടായിട്ടും നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല സമാധാനത്തിൽ. സൈക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളുടെ ഒക്കെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, ലഹരി ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിന്റെ ഒരു മാധുര്യം അനുഭവിക്കാത്ത വിധത്തിൽ നമ്മളിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് ഉണരുന്നത്, എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്, എന്തിനാണ് കച്ചവടം ചെയ്യുന്നത്, എന്തിനാണ് നമ്മൾ സ്കൂളിൽ കുട്ടികളെ പറഞ്ഞയക്കും, ഇവിടെ കുട്ടികൾ കുറവായതുകൊണ്ട് അങ്ങനെ പറയുന്നത്, എന്തിനാണ് പഠിപ്പിക്കുന്നതെന്ന് അറിഞ്ഞിട്ടൊന്നല്ല നമ്മൾ ആരും ഇതൊന്നും ചെയ്യുന്നത്. നാടോടുമ്പോൾ നടുവേ ഓടുന്ന ഒരു രീതി സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇതിനെ ഒന്ന് എങ്ങനെ നമുക്കൊന്നും കൂടി പരുവപ്പെടുത്തിയെടുക്കാൻ പറ്റുന്നുള്ള ഒരു പരിശീലകനാണ്, മീൻസ് ഒരു പരിശീലനം സ്വയം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എങ്ങനെയാണ് അതിനെ പറ്റുക എന്നുള്ളതാണ്. നമുക്ക് ഈ സ്നേഹവും കരുണയും ദയയൊക്കെ ഒന്ന് ഉണർത്തിയെടുക്കാൻ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവരാ. ചാരിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഒരു അശ്ലീല പദമായിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം പുതിയ കാലത്ത് കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ മുന്നിൽ നമ്മൾ മാതൃകയാവാത്ത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് ചെറുതല്ല. പുതിയ കുട്ടികൾ അത്രയും ജെന്യൂനാണ്. അവരെന്താണോ ചെയ്യുന്നത് കാപട്യമില്ലാതെ ചെയ്യുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ ലഹരിയെ കുറിച്ചാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ലഹരി ഉണ്ടാവുന്നത്? എല്ലാ കാലത്തും ഉണ്ട്. ഇതൊക്കെ എല്ലാ കഞ്ചാവും കറുപ്പും ബ്രൗൺ ഷുഗറും മോർഫിൻ എന്ന് പറയുന്ന സാധനമൊക്കെ എല്ലാ കാലവും, മോർഫിനൊക്കെ പാലിയേറ്റീവിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അറിയാം, വേദന സംഹാരിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. കറുപ്പ് അങ്ങനെ തന്നെ ഒരു മരുന്നാണ്. വെസ്റ്റ് ബംഗാളിലൊക്കെ ചില ഗ്രാമങ്ങളിൽ ഈ കറുപ്പ് ഇങ്ങനെ സ്കൂളിലൊക്കെ മുന്നിൽ കൃഷി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദാരിദ്ര്യം കൊണ്ടാണ് അവരത് മരുന്നുണ്ടാക്കി വിൽപ്പന നടത്തുന്നത്. ആരും ഒന്നും അന്വേഷിക്കാനൊന്നും വരാറില്ല. അവരത് ഉപയോഗിക്കുന്നവരല്ല, പക്ഷെ അത് കൃഷി ചെയ്യുന്നത് വിൽപ്പന നടത്തി അതിന്റെ പണം സ്വരൂപിക്കുന്ന മനുഷ്യരായിട്ട്.
2025-28 കാലയളവിലേക്കുള്ള ഭാരവാഹികളായി ചെയർമാനായി ഫിറോസ് ബാബു, ജനറൽ സെക്രട്ടറിയായി അബ്ദുൽ ഹാദി അറയ്ക്കൽ, ഖജാൻജിയായി യു ഷബീന എന്നിവരുൾപ്പെടെ 43 അംഗ പ്രവർത്തക സമിതിയെയും തിരഞ്ഞെടുത്തു. സേവ് രക്ഷാധികാരികളായ ഡോക്ടർ കമ്മാപ്പ, എം പുരുഷോത്തമൻ, പഴേരി ഷെറീഫ് ഹാജി, ടി കെ അബൂബക്കർ ബാവി, ഹമീദ് പാറയ്ക്കൽ, ബഷീർ കുറുവണ്ണ തുടങ്ങിയവർ പ്രസംഗിച്ചു. CCN Mannarkkad. Perinthalmanna ജില്ലാ ആശുപത്രിയിലേക്ക് പ്രവാസി ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി 17 ഫാനുകൾ സംഭാവന നൽകി. നജീബ് കാന്തപുരം MLA superintendent Sheena ലാലിന് കൈമാറി.
പ്രത്യേകിച്ചും പ്രവാസി ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുസ്ലിം ലീഗിന്റെ പ്രവാസി സുഹൃത്തുക്കളാണ് പ്രിയപ്പെട്ട ജാഫർ സാഹിബിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു, സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഹോസ്പിറ്റലിന്റെ പലതരത്തിലുള്ള കാര്യത്തിലും അവരൊക്കെ ഇടപെട്ടിട്ടുണ്ട്. നമ്മൾ എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടെ നമ്മൾ പൾസ് ഓക്സിമീറ്റർ വിതരണം ചെയ്യുന്നൊരു കാലം മുതൽ, കോവിഡിന്റെ കാലം മുതൽ.
PPE kit മുതൽ അന്ന് തുടങ്ങിയ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ പ്രശംസനീയമായ കാര്യമാണ്. ഇവിടെ വീണ്ടും 17 ഫാനുകൾ ഹോസ്പിറ്റലിന് കൈമാറിക്കൊണ്ട് ഇന്ന് ഈ പ്രവർത്തനം കൂടി ഒരു കാഴ്ചവെക്കുമ്പോൾ
മുനിസിപ്പൽ പ്രവാസി ലീഗ് ജനറൽ സെക്രട്ടറി ജാഫർ അലി മൂത്തേടം അധ്യക്ഷനായി. RMO doctor Deepak, municipal പ്രവാസി ലീഗ് പ്രസിഡന്റ് ഹസൻ കരുവാത്ത്, മണ്ഡലം മുസ്ലിം league president AK Nasar master, block panchayat president AK Mustafa, Perinthalmanna service bank president Pacheri Farooq, municipal Muslim League general secretary professor Basheer Nalakath, Thekkath Usman, Jafar Pathath, Azeez Mannengal, Habeeb Mannengal, Kuttiri Manuppa, MT Afsal, Jaleel Meembidi, Rasheed Keezhissery, Jafar Thangal എന്നിവർ പങ്കെടുത്തു.
ഇന്ന് രാവിലെ ഞാൻ റൗണ്ട്സിന് പോയപ്പോഴാണ് അവിടെ ഒരാൾ എന്നോട് വന്ന് പറഞ്ഞു, മാഡം ഇങ്ങനെ ഭയങ്കര ചൂടാണ്, ഒരു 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 നിവൃത്തിയില്ല നമുക്കിവിടെ, ആകെ 2 ഫാനേ ഉള്ളൂ, എങ്ങനെയെങ്കിലും എന്തെങ്കിലും നമുക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കൂടെ ഇപ്പോൾ റൗണ്ട്സിന് ഒരാഴ്ചയായിട്ട് നമ്മളിപ്പോൾ കറക്റ്റായിട്ട് 9 മണി തൊട്ട് 10 മണി വരെ റൗണ്ട്സ് എല്ലാ ദിവസവും എടുക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഒരു 4 ദിവസമായിട്ട് ഈ പ്ലംബറും അവർ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വേഗം റിവൈൻഡ് ചെയ്യുക, 2-3 ഫാൻസ് മേടിക്കുക. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഞാൻ ഓൾറെഡി ഇങ്ങനെ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, എനിക്ക് അറിയുന്ന ഒരാളുണ്ട്, ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്ന് വെച്ചു. അപ്പം ഞാൻ വെച്ചു മേ ബി ഓ.
CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലയോര ഹൈവേയുടെ പാലക്കാട് ജില്ലയിലെ ആദ്യ റീച്ചിന്റെ സർവേ നടപടികൾ പൂർത്തിയായി. നിർമ്മാണം ഉടൻ തുടങ്ങും. മലയോര മേഖലകളെ പ്രധാന പാതകളുമായി ബന്ധിപ്പിച്ചുള്ളതാണ് മലയോര ഹൈവേ. ആലിപ്പറമ്പ് പ്രദേശത്തെ രണ്ട് പ്രധാന റോഡുകളുടെ ശോചനീയാവസ്ഥ പ്രാദേശിക ജനകീയ ആക്ഷൻ കൗൺസിൽ പ്രതിഷേധ യോഗം ചേർന്നു. ഹൈസ്കൂൾ പരിസരത്ത് ചേർന്ന യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. സമരപരിപാടികളുമായി രംഗത്തിറങ്ങാൻ യോഗം തീരുമാനിച്ചു. സാമൂഹിക വിരുദ്ധരുടെ താവളമായി കേരള സർക്കാർ കേരളപ്പിറവി സുവർണ ജൂബിലി സ്മാരകമായ മലാറയിലെ മാന്തോപ്പ്. തിരുവില്വാമല പഞ്ചായത്തിലെ മലാറയിലുള്ള 10 ഏക്കർ സ്ഥലത്താണ് നാട്ടുമാന്തോപ്പുള്ളത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.